നോക്കൂ, നിങ്ങളോട് ആരോടും ദേഷ്യപ്പെടരുത്, ആരെയും വെറുക്കരുത് ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? അത് മറ്റാരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയല്ല, ലോകത്ത് സമാധാനം കൊണ്ടുവരാനൊന്നുമല്ല, അത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നോക്കൂ, ഇത് വിഷം കുടിക്കുന്നത് പോലെയാണ്. വേറൊരാളുടെ ദേഷ്യത്തിന് പുറത്ത് നിങ്ങൾ വിഷം കുടിച്ചു എന്നിരിക്കട്ടെ, സംഭവിക്കാൻ പോകുന്നത് എന്താണ്? മരിക്കാൻ പോകുന്നത് ആരാണ്? മറ്റേ വ്യക്തിയാണോ? ഒരിക്കലുമല്ല. വിഷം കുടിച്ച വ്യക്തിയാണ് മരിക്കാൻ പോകുന്നത്. നിങ്ങൾ തന്നെയാണ് മരിക്കാൻ പോകുന്നത്. ഇതുപോലെ തന്നെയാണ് ദേഷ്യവും വെറുപ്പും. ഇത് രണ്ടും വിഷമാണ്. ഇത് ഏത് ശരീരത്തിൽ നിൽക്കുന്നോ ആ ശരീരത്തിനാണ് ദോഷം. നോക്കൂ, ദേഷ്യം വരുമ്പോൾ ആർക്കാണ് BP കൂടുന്നത്? ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കോ അതോ ദേഷ്യപ്പെടുന്ന വ്യക്തിക്കോ? ദേഷ്യപ്പെടുന്ന വ്യക്തിക്ക് തന്നെ. ഇതുപോലെ തന്നെയാണ് വെറുപ്പും. ഇത് രണ്ടും വിഷമാണ്. ഇതേത് ശരീരത്തിൽ സംഭവിക്കുന്നോ അയാൾക്കാണ് ദോഷം, മറ്റേ വ്യക്തിക്കല്ല. അതുകൊണ്ട് ആരോടും ദേഷ്യപ്പെടരുത്, ആരെയും വെറുക്കരുതെന്ന് പറയുമ്പോൾ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല. സമാധാനം കൊണ്ടുവരാനല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. വെറുതെ എന്തിന് സ്വന്തം ആരോഗ്യം നശിപ്പിക്കണം?